എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തിരുവോണത്തിന് മുമ്പ് എല്ലാവർക്കും, അതായത് സെപ്റ്റംബർ 14-നകം മാക്സിമം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ നടപടി തുടങ്ങിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഏറ്റവും പുതുതായി ഇപ്പോൾ വന്നിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ഓണച്ചെലവുകൾക്ക് വേണ്ടി 5000 കോടി രൂപ കടമെടുക്കാൻ അനുമതി ചോദിച്ച കേന്ദ്രം സംസ്ഥാനത്തിന് 4200 കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകിയിരുന്നു. ഇതിൽ 1500 കോടി രൂപയാണ് ഈ ചൊവ്വാഴ്ച കടമെടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ചൊവ്വാഴ്ച 10-ാം തീയതി റിസർവ് ബാങ്കിൻ്റെ മുംബൈയിലെ പോർട്ട് ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടക്കും. തുക എത്തിക്കഴിഞ്ഞാൽ പെൻഷൻ വിതരണം ഉടനെ തന്നെ ആരംഭിക്കുകയും ചെയ്യും. ഓണത്തിന് മുമ്പ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിനു മുമ്പുള്ള ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കയ്യിൽ വിതരണമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 29-ാം തീയതി മുതലാണ് തുക വിതരണം ആരംഭിച്ചത്. ഇതിനകം പല ആളുകൾക്കും, ഭൂരിഭാഗം ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട്. എന്നാലും ഒറ്റപ്പെട്ട ചില ആളുകൾക്ക് തുക ലഭിച്ചിട്ടില്ല എന്നുള്ള കമൻറ്റുകളും കാണാൻ ഇടയായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സേവന വെബ്സൈറ്റ് നോക്കി നിങ്ങളുടെ തുക അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. തുക ബാങ്കിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് എങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. 300, 200, 500 കുറവുള്ള ആളുകൾക്കും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചൊവ്വാഴ്ച കടമെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞാൽ ബുധനാഴ്ച മുതൽ തന്നെ തുക വിതരണം ആരംഭിക്കും. 11, 12, 13 തീയതികളിലായി ഭൂരിഭാഗം ആളുകൾക്കും, അതായത് കയ്യിൽ വിതരണം വരെ ആരംഭിക്കാനാണ് ശ്രമിക്കുന്നത്. തിരുവോണ ദിവസമായാലും തുക വിതരണം പൂർത്തിയാക്കാൻ തന്നെയാണ് തീരുമാനം. സെപ്റ്റംബർ മാസത്തെ പെൻഷനോടൊപ്പം മുടങ്ങിക്കിടന്ന ഒരു മാസത്തെ പെൻഷൻ കൂടി ചേർത്തുകൊണ്ടാണ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ചെയ്യുന്നത്. ഇതോടെ 5 മാസത്തെ കുടിശ്ശിക 4 മാസമായി ചുരുങ്ങും. ഡിസംബറിൽ ക്രിസ്മസിന് ഒരു ഗഡു കൂടി നൽകുന്നതോടുകൂടി ഈ സാമ്പത്തിക വർഷത്തെ കുടിശ്ശിക വിതരണവും അവസാനിക്കും. പിന്നെ 3 കുടിശ്ശികകൾ അവശേഷിക്കുന്നത് അടുത്ത സാമ്പത്തിക വർഷം വിതരണം ചെയ്യുകയും ചെയ്യും. നിർമ്മാണ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. നമ്മൾ കോൺടാക്റ്റ് ചെയ്യാൻ പല വഴിയും നോക്കുന്നുണ്ട്, പക്ഷേ ഫോണിൽ കണക്റ്റ് ആവുന്നില്ല എന്നുള്ള പ്രയാസം അറിയിക്കുന്നു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് തന്നെ കൃത്യമായി നിങ്ങളെ അതാത് സമയങ്ങളിൽ അറിയിക്കുന്നതാണ്. അതിനുവേണ്ടി ചാനൽ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ മനസ്സിലാക്കാം. ബൈ.